نثقدش شموخ تيث ملكوثو نهو سبيونو أي كانوا دبش مايو.
തോ ബശ്ലോം ലഹെർഗോ ദഷ്താസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പതിനാറാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അക്കങ്ങളുടെ പേരുകളാണ് പഠിക്കുന്നത്. അതിനുശേഷം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളുടെ സുറിയാനി പേരുകളും. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അക്കങ്ങൾക്ക് പുല്ലിംഗ പദങ്ങളും സ്ത്രീലിംഗ പദങ്ങളുമുണ്ട്. ഈ അക്കങ്ങളെ കാർഡിനൽ നമ്പേഴ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. നമുക്ക് അത് പഠിക്കാം. അക്കങ്ങളുടെ പേരുകൾക്ക് പുല്ലിംഗ പദവും സ്ത്രീലിംഗ പദവും ഉണ്ട്. ഒന്ന് എന്നുള്ളതിൻ്റെ പുല്ലിംഗം ഹാദ്, സ്ത്രീലിംഗം ഹൃദോ. ഹാദ് ഹൃദോ. ഒരു ആൺകുട്ടി എന്ന് പറയുമ്പോൾ ഹാദ് ചേർക്കണം. ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ ഹൃദോ ചേർക്കണം. നമുക്ക് ഉദാഹരണങ്ങൾ പരിശോധിക്കാം. ഹാദ് തലിയോ, ഒരു ആൺകുട്ടി, എ ബോയ്. ഹാദ് എന്ന പുല്ലിംഗം ഉപയോഗിക്കാൻ കാരണം തലിയോ ആൺകുട്ടി എന്നുള്ളത് പുല്ലിംഗമായതുകൊണ്ടാണ്. ഹൃദോ ത്ലീത്തോ, ത്ലീത്തോ എന്ന പദത്തിൻ്റെ അർത്ഥം പെൺകുട്ടി, ഗേൾ, ഒരു പെൺകുട്ടി. ഹൃദോ ത്ലീത്തോ. രണ്ട് മുതലുള്ള സ്ത്രീലിംഗ അക്കങ്ങൾക്ക് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകൾ ഇടുന്ന പതിവുണ്ട്. പുല്ലിംഗ ബഹുവചനങ്ങൾക്ക് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന കുത്തുകൾ ഇടാറില്ല. രണ്ട് ആൺകുട്ടികൾ എന്നെഴുതുന്നിടത്ത് രണ്ട് എന്നുള്ളിടത്ത് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന കുത്ത് ഇടാറില്ല. ആൺകുട്ടികൾ എന്നുള്ളിടത്ത് ഇടാറുണ്ട്.
ഉദാഹരണങ്ങൾ കാണാം. രണ്ട് എന്നുള്ളതിൻ്റെ പുല്ലിംഗ പദം തിറേൻ. ഇവിടെ അക്ഷരങ്ങൾ താവ്, റീഷ്, യൂദ്, നൂൻ. എ എന്ന സ്വരത്തിന് ശേഷം വരുന്ന യൂദ് ഉച്ചരിക്കുന്നില്ല. ത്രേൻ എന്ന് പറയില്ല, ത്രേൻ. പുല്ലിംഗം മാസ്കുലിൻ രണ്ട്, ത്രേൻ. അതിൻ്റെ ഫെമിനിൻ തർത്തേൻ. ത്രേൻ, തർത്തേൻ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ത്രേൻ എന്ന പുല്ലിംഗ പദത്തിന് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകൾ ഇടുന്നില്ല. എന്നാൽ തർത്തേൻ എന്ന സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്ന പദത്തിന് രണ്ട് കുത്തുകൾ ഇടുന്നു. ഉദാഹരണങ്ങൾ കാണാം. ത്രേൻ ത്ലോയേ, രണ്ട് ആൺകുട്ടികൾ, ടു ബോയ്സ്. ത്രേൻ ത്ലോയേ. തർത്തേൻ തലിയോസോ, രണ്ട് പെൺകുട്ടികൾ, ടു ഗേൾസ്. തർത്തേൻ തലിയോസോ. മൂന്ന് എന്നുള്ളതിൻ്റെ മാസ്കുലിൻ വേർഡ് തുലോസോ, ഫെമിനിൻ തുലോസ്. പുല്ലിംഗപദത്തിന് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകളില്ല. സ്ത്രീലിംഗത്തിന് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകൾ ഉണ്ട്. തുലോസോ തുലോസ്. തുലോസോ മുഗൂഷേ. തുലോസോ മുഗൂഷേ. മുഗൂഷേ എന്ന പദത്തിൻ്റെ അർത്ഥം നമ്മുടെ യൽദാ ഗാനത്തിൽ നമ്മൾ പണ്ട് പാടുമായിരുന്നു, ഇപ്പോഴത് മലയാളത്തിലാക്കി. പേർഷ്യർ മുഗൂഷേന്മാർ കൈകളിൽ ഉപഹാരങ്ങളുമായി വന്നിടുന്നു. ഇപ്പോൾ അത് പേർഷ്യർ വിദ്വാൻമാർ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ജ്ഞാനികൾ എന്നാണ് മുഗൂഷേന്മാർ എന്നുള്ളതിൻ്റെ അർത്ഥം. മജായി, സൊറാസ്ട്രിയൻ മതത്തിലെ പുരോഹിതരുടെ പേരാണ് ഈ മജായി. അതാണ് മുഗൂഷേന്മാർ. അവരെയാണ് കിഴക്ക് നിന്നുള്ള ജ്ഞാനികൾ, മൂന്ന് ജ്ഞാനികൾ. തുലോസോ മുഗൂഷേ. ഇത് മൂന്ന് സ്ത്രീകൾ. സ്ത്രീകൾ എന്നുള്ളതിൻ്റെ വാക്ക് നേശേ.
നൂൻ എ എന്ന സ്വരം, ഷീൻ ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന കുത്ത്, അതിൻ്റെ മുകളിൽ എ എന്ന സ്വരം. അപ്പോൾ രണ്ട് കുത്തുകൊണ്ട് അതിൻ്റെ മുകളിലാണ് സ്വരം. അതുകൊണ്ടാണ് ആ എന്ന എ എന്ന സ്വരം പൂർണ്ണമായി കാണാതിരിക്കുന്നത്. ത്ലോസ് നേശേ, ത്രീ വിമൻ, മൂന്ന് സ്ത്രീകൾ. ത്ലോസ് നേശേ. നാല് എന്നുള്ളതിൻ്റെ മാസ്കുലിൻ പുല്ലിംഗ പദം അർബ് ഓ, അർബ് ഓ. അതിൻ്റെ സ്ത്രീലിംഗം ഫെമിനിൻ അർബ, അർബ. അപ്പോൾ അർബ് ഓ അർബ, അർബ് ഓ അർബ. ഉദാഹരണം അർബ് ഓ മാലാഖേ, മീം ലോമാദ് ഓലാഫ് കോഫ്. കോഫ് എന്ന അക്ഷരത്തിൻ്റെ മുകളിൽ രണ്ട് കുത്തുണ്ട്, അതിൻ്റെയും മുകളിലാണ് എ എന്ന സ്വരം കിടക്കുന്നത്. അതുകൊണ്ടാണത് വരിയുടെ മുകളിലായി, അതുകൊണ്ടാണ് ഇവിടെ കമ്പ്യൂട്ടറിൽ അത് കാണാൻ സാധിക്കാതെ ഇരിക്കുന്നത്. അത് പ്രിൻ്റ് എടുക്കുമ്പോൾ പേപ്പറിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാലാഖേ, അർബ് ഓ മാലാഖേ, ഫോർ ഏഞ്ചൽസ്, നാല് മാലാഖമാർ. അർബ ബ്നോസോ, അർബ നാല് സ്ത്രീലിംഗം, ബ്നോസോ എന്നുള്ളതിൻ്റെ അർത്ഥം പുത്രിമാർ, ഫോർ ഡോട്ടേഴ്സ്. ഇവിടെയും ശ്രദ്ധിക്കേണ്ടത് നൂൻ എന്ന അക്ഷരത്തിൻ്റെ മുകളിൽ രണ്ട് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് ഡോട്ട് വന്നു, അതിൻ്റെ മുകളിലാണ് ഓ എന്ന സ്വരം. അതുകൊണ്ടാണത് പൂർണ്ണമായും കാണാൻ സാധിക്കാതിരിക്കുന്നത്. നാല് ഡോട്ടേഴ്സ്, നാല് പുത്രിമാർ, നാല് പെൺമക്കൾ, അർബ ബ്നോസോ. അഞ്ച്, അതിൻ്റെ പുല്ലിംഗപദം ഹംശോ, സ്ത്രീലിംഗപദം ഹാമേശ്, ഹംശോ ഹാമേശ്. ഹംശോ കൗക്ബേ, കൗക്ബേ. കൗക്കുബോ എന്ന പദത്തിൻ്റെ അർത്ഥം നക്ഷത്രം. അഞ്ച് നക്ഷത്രങ്ങൾ, ഫൈവ് സ്റ്റാർസ്. ഹംശോ കൗക്ബേ.
അതിൻ്റെ സ്ത്രീലിംഗം, സ്ത്രീലിംഗ പദം ഹാമേഷ് അഞ്ച്. ബുത്തൂലോസോ, പോപ്പുലറായിട്ട് ഇത് വായിക്കുന്നത് ബുസൂലോസോ, ബുസുൽത്തോ, ബുസൂലോസോ, അങ്ങനെയാണ് ഈസ്റ്റ് സിറിയക് ഉച്ചാരണമാണ് നമ്മളുടെ ഇടയിലും അത് പ്രചാരത്തിലിരിക്കുന്നത്. ബുസുൽത്തോ കന്യക, ബുസൂലോസോ കന്യകമാർ, അഞ്ച് കന്യകമാർ. ഹാമേഷ് ബുസൂലോസോ അഞ്ച് കന്യകമാർ. അപ്പോൾ നമ്മൾ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പുല്ലിംഗത്തിൻ്റെയും സ്ത്രീലിംഗത്തിൻ്റെയും പദങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് ഒന്നിച്ച് അത് കാണാം. ഒന്ന് പുല്ലിംഗം ഹാദ് ഹ്ദോ, ഹാദ് ഹ്ദോ. ത്രേൻ തർത്തേൻ, ത്രേൻ തർത്തേൻ. തുലോസോ തുലോസ്, തുലോസോ തുലോസ്. അർബ് ഓ അർബ, അർബ് ഓ അർബ. ഹംശോ ഹാമേഷ്, ഹംശോ ഹാമേഷ്. നമ്മളിപ്പോൾ കണ്ട ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സംഖ്യകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളുടെ പേരുകൾ നമുക്ക് പഠിക്കാം. ആഴ്ചയിലെ ഒന്നാമത്തെ ദിവസം എന്നാണ് ഞായർ എന്നുള്ളതിന് സുറിയാനിയിൽ പറയുന്നത്. ഹാദ് ഒന്ന്. ബേത്ത് എന്ന ടേസ് ലെറ്ററിൻ്റെ അർത്ഥം, വിഭക്തിയുടെ അർത്ഥം ഇൽ, ഇൻ. ഷാബോ എന്ന വാക്കിൻ്റെ അർത്ഥം വീക്ക്. അപ്പോൾ ആഴ്ചയിൽ ഒന്ന്, അതാണ് ആഴ്ചയിലെ ഒന്നാമത്തെ ദിവസം. ഹാദ് ബുഷാബോ ഞായർ. ഹാദ് ബുഷാബോ സൺഡേ ഞായർ. ത്രേൻ ബുഷാബോ, ത്രേൻ രണ്ട്, ബ ഇൻ ഷാബോ വീക്ക്, രണ്ട്, ആഴ്ചയിലെ രണ്ടാമത്തെ ദിവസം. അതാണ് ത്രേൻ ബുഷാബോ. മൺഡേ തിങ്കൾ. തുലോസോ മൂന്ന്, തുലോസോ ബുഷാബോ ചൊവ്വാഴ്ച, ചൊവ്വ ട്യൂസ്ഡേ. തുലോസോ ബ് ഷാബോ.
ബുധൻ വെനസ്ഡേ, ആഴ്ചയിലെ നാലാമത്തെ ദിവസം. അർബ് ഓ ബുഷാബോ, അർബ് ഓ ബുഷാബോ. വ്യാഴം തേഴ്സ്ഡേ, ആഴ്ചയിലെ അഞ്ചാമത്തെ ദിവസം. ഹംഷോ ബുഷാബോ, ഹംഷോ ബുഷാബോ. ഇനിയും വെള്ളിക്കും ശനിക്കും രണ്ട് വേറെ വാക്കുകളാണ്, അതുകൂടി നമുക്ക് കാണാം. ആഴ്ചയിലെ ആറാം ദിവസമെന്നോ ഏഴാം ദിവസമോ എന്നല്ല പറയുന്നത്. അറുബുത്തോ, അറുബുത്തോ എന്ന വാക്കിൻ്റെ അർത്ഥം വെള്ളി. അറാബ് എന്ന വാക്കിൻ്റെ ക്രിയയുടെ അർത്ഥം അസ്തമിക്കുക എന്നാണ്. ആറാം ദിവസം യേശുക്രിസ്തു കുരിശിൽ മരിച്ചപ്പോൾ സൂര്യൻ അസ്തമിച്ചു പകൽ, അതുകൊണ്ടായി ആണോ ഈ പേര് കിട്ടിയതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അറുബുത്തോ അസ്തമിക്കുക എന്നുള്ള ക്രിയാപദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാകാം അറുബുത്തോ വെള്ളി. ശനി സാറ്റർഡേ, അത് ശാബത്തുമായിട്ട് ബന്ധമുള്ളതാണ്. ശബുത്തോ, അറുബുത്തോ വെള്ളി ഫ്രൈഡേ, ശബുത്തോ സാറ്റർഡേ ശനി. ഇനി നമുക്ക് ഈ ഏഴ് ദിവസങ്ങൾ ഒന്നിച്ച് കാണാം. ഹാദ് ബുഷാബോ ഞായർ സൺഡേ. ത്രേൻ ബുഷാബോ മൺഡേ തിങ്കൾ. ത്ലോസോ ബുഷാബോ ട്യൂസ്ഡേ ചൊവ്വ. അർബുഓ ബുഷാബോ വെനസ്ഡേ ബുധൻ. ഹംഷോ ബുഷാബോ തേഴ്സ്ഡേ വ്യാഴം. അറുബുത്തോ ഫ്രൈഡേ വെള്ളി. ശബുത്തോ സാറ്റർഡേ ശനി. ഒരിക്കൽ കൂടി, ഹാദ് ബുഷാബോ, ത്രേൻ ബുഷാബോ, ത്ലോസോ ബുഷാബോ, അർബുഓ ബുഷാബോ, ഹംഷോ ബുഷാബോ, അറുബുത്തോ ശബുത്തോ. എല്ലാവർക്കും നന്ദി. തൗദി സാഗി.